എന്താണ് ആ യാത്ര വൈകാൻ കാരണമെന്ന് നമുക്ക് വേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. ശുഭാംശു ശുക്ലയുടെ ഒരു ചരിത്ര നേട്ടത്തിന് അരികെ നിൽക്കുമ്പോൾ വൈകൽ അല്പം നിരാശയുണ്ടാക്കുന്നതാണെങ്കിലും അത് അതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി വളരെ കൃത്യമായി നടക്കും. ആക്സിയം നാല് ദൗത്യം വൈകുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം.
റോക്കറ്റിന്റെ അവസാനഘട്ട പരിശോധനയിൽ ദ്രാവക ഓക്സിജൻ ചോർച്ച കണ്ടെത്തി എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ താമസമുണ്ടാകുന്നത്. പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല.
ആ തകരാർ പരിഹരിക്കാനുള്ള ശ്രമം ഏറ്റവും വളരെ വേഗത്തിൽ തന്നെ പുരോഗമിക്കുമെന്നതാണ്. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശു ശുക്ലയാണ് ഈ ദൗത്യത്തിൽ ഇന്ത്യൻ സാന്നിധ്യമാകുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ വരാൻ പോകുന്ന ബഹിരാകാശ ദൗത്യങ്ങൾക്കൊക്കെ വലിയ പ്രചോദനമേകുന്ന ഇന്ധനമാകുന്ന ഒരു നേട്ടത്തിലേക്കാണ് ശുഭാംശു ചുവടുവയ്ക്കുന്നത്.
സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകത്തിലാണ് യാത്ര. പേടകത്തെ വഹിക്കുക ഫാൽക്കൺ നയൻ റോക്കറ്റാണ്.
അങ്ങനെ സ്പേസ് എക്സ് നമുക്കറിയാം എലോൺ മസ്കിന്റെ വമ്പൻ സംരംഭമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ശുഭാംശു ശുക്ലയുടെയും ഈ ബഹിരാകാശ ദൗത്യം സാധ്യമാകാൻ പോകുന്നത്. ഒപ്പം തന്നെ വലിയ തോതിൽ ഇന്ത്യയുടെ അടുത്ത പരീക്ഷണങ്ങൾക്ക് ശുഭാംശു ശുക്ലയുടെ ഈ യാത്രയിലൂടെയുള്ള അനുഭവം അത് കരുത്തായി മാറുമെന്ന് നേരത്തെ തന്നെ I S R ഒയുടെയൊക്കെ വിവരങ്ങൾ പങ്കുവച്ചാണ്. പതിനാല് ദിവസമാണ് ബഹിരാകാശ നിലയത്തിൽ ഈ സംഘം ചെലവഴിക്കുക.
നാല് യാത്രികരാണ്, Shubhanshu Shukla ഉൾപ്പെടെ നാല് യാത്രികരാണ് ഈ ദൗത്യത്തിലുള്ളത്. നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം, നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉത്തർപ്രദേശ് സ്വദേശിയാണ് Shubhanshu Shukla. ഒപ്പം വ്യോമസേനയുടെ ഏറ്റവും മികച്ച ഒരു പോരാളിയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തെ വലിയ, നമുക്കറിയാം, വലിയ തയ്യാറെടുപ്പുകൾ വേണ്ട ഒരു കാര്യമാണ്. സാധാരണ നമുക്ക് ചിന്തിക്കാനൊക്കെ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള കാര്യമാണ്. അപ്പോൾ അത്രയേറെ നീണ്ട കഠിന പരിശീലനങ്ങൾക്കും പരിശ്രമങ്ങൾക്കും ഒടുവിലാണ് Shubhanshu Shukla ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. വീണ്ടും മൂന്ന് പേർ കൂടി ആ സംഘത്തിലുണ്ട്. അവർക്കൊക്കെ ഭാവിയിൽ അടുത്ത അവസരങ്ങൾ വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് ഇന്ത്യ ഇതിനു വേണ്ടി ചെലവഴിച്ചത്. രണ്ടായിരം മണിക്കൂറിലേറെ യുദ്ധവിമാനങ്ങൾ പറപ്പിച്ച അനുഭവ സമ്പത്ത് ഉള്ളയാളാണ് മുപ്പത്തി ഒൻപതുകാരനായ Shubhanshu Shukla.